ഹായ് ഗൈസ്, സാന്ത്വനം ടുവിന്റെ പ്രൊമോ എന്തായാലും വന്നിട്ടുണ്ട് നാളത്തെ എപ്പിസോഡിന്റെ. ശ്രീദേവി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി എനിക്ക് ഈ കള്ളങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ വഴി കഴിയില്ല, എന്തിനാണ് ഇങ്ങനെ ഈ കല്യാണം നടത്തുന്നതൊക്കെ പറഞ്ഞ് ചെറിയ രണ്ടാളും കൂടി ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം ശ്രീദേവി അമ്മയും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീദേവി ചോദിക്കുന്നുണ്ട് അമ്മേന്റെ അടുത്ത്, ഇനി ഈ ലോകത്ത് നിങ്ങൾ കടം വാങ്ങാനായിട്ട് ആരെങ്കിലും ബാക്കിയുണ്ടോ, എല്ലാവരുടെ അടുത്തുനിന്നും കടങ്ങൾ വാങ്ങി കൂട്ടുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. ഫുഡ് ഡെലിവറിക്ക് വന്ന ആര്യൻ ഇവരുടെ സംസാരങ്ങളൊക്കെ കേട്ടിരുന്നല്ലോ. അപ്പോൾ ആര്യൻ ഏട്ടനെ വിളിച്ചിട്ട് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി അച്ഛനോട് പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ആര്യനോടുള്ള ദേഷ്യത്തിന് ബാലൻ പറയുന്നുണ്ട്, ധർമ്മനോടും പിന്നെ ആകാശിനോടും ഉദയഭാനു സാറിനെ കുറിച്ചൊന്ന് പോയി അന്വേഷിക്കണം, ഇത് ആര്യനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണെന്നാണ് ബാലൻ പറയുന്നത്. കാരണം ഉദയഭാനു അത്രയും വലിയ പണക്കാരനാണെന്ന് ആര്യനെ ഒന്നുകൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷിക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ആകാശും ധർമ്മനും കൂടി ഉദയഭാനുവിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോകുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ അവർ പോയി പെട്ടത് നമ്മുടെ ഉദയഭാനു ഒരു പെട്ടിക്കടയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന സമയത്താണ്. ഉദയഭാനു തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ കാണുന്നുണ്ട്. ഇനി എന്താകുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ നിന്ന് നമുക്കറിയാം.